ജലജ കനകേനോട് നിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്തായിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് കനക ഇങ്ങനെ കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. കണ്ടോ അവൾ കണ്ണടച്ചതെന്ന് പറയും കേട്ടോ. ഏയ് ഞാൻ അങ്ങനെയൊന്നും കാണിച്ചില്ലല്ലോ, അപ്പോൾ അവൾ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് കനക വീണ്ടും കരയാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ കഴുത്തിന് പിടിച്ച് നിനക്ക് വെള്ളം ഇറക്കാൻ പറ്റില്ല എന്നൊക്കെയല്ലേ നീ പറയുന്നത്, സത്യത്തിൽ നിനക്ക് അങ്ങനെ സംഭവിക്കടി, അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോവാണ്. അതിനുശേഷം നയന ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും അങ്ങനെയൊക്കെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കനക ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അവിടുന്ന് പെട്ടെന്ന് അങ്ങ് പോവാണ്. അപ്പോൾ നയനയ്ക്ക് നല്ല സംശയമാവുന്നുണ്ട്. പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. ജലജനെ കാണുമ്പോൾ അബി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അമ്മ അവിടെ ഒരു വഴക്കെന്ന്. അപ്പോൾ കനക ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല, അവൾ വെറുതെ കള്ളം പറഞ്ഞതാണ്, ഇങ്ങനൊരു പെരുങ്കള്ളി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്റെ മോനറിയാലോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളതെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, എന്തായാലും അവരിങ്ങനെ എന്തായാലും നമ്മളെ പൊളിച്ചെടുക്കാനായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അവളെ പുറത്താക്കണമെന്ന് പറയുമ്പോൾ അവരുടെ മക്കളെ എങ്ങനെ പുറത്താക്കാൻ നോക്കി നടക്കുകയാണ്. അപ്പോഴാണ് ഇനിയിപ്പോൾ അതിന്റെ കൂട്ടത്തിൽ അവരെയും കൂടെ പുറത്താക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അവർക്ക് ഇങ്ങനെ പാദസേവ ചെയ്യണമെന്നാണ് നിന്റെ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ജലജ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നീ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ, അവളിപ്പോൾ പ്രഗ്നൻ്റ് ആവില്ലായിരുന്നല്ലോ, ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലുമൊക്കെ കളയാൻ നോക്കുമെന്ന് അബീനോട് പറയുകയാണ്. അപ്പം അതൊന്നും പെട്ടെന്ന് നടക്കില്ല എന്ന് പറയുന്ന സമയത്ത് എന്നാൽ പിന്നെ നീ ആ കുഞ്ഞിനെ അങ്ങ് അവൾ പ്രസവിക്കട്ടെ, എന്നിട്ട് നീ അതിനെ സ്നേഹിച്ച് നടന്നോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അബി പറയുന്നുണ്ട്, എനിക്കിപ്പോഴും നല്ല സംശയമുണ്ട് ഇങ്ങനെ അത് അവളുടെ വയറ്റിൽ കിടക്കുന്നത് എന്റെ കുഞ്ഞാണോ എന്നുള്ളതെന്ന് പറയുമ്പോൾ അതിന് നിനക്ക് സംശയം ഉണ്ടെങ്കിൽ അതിനിപ്പോൾ പല ടെസ്റ്റുകളും ഉണ്ടല്ലോ, നമുക്കതൊക്കെ നടത്താം, പക്ഷേ അതിലൊക്കെ നിന്റെ കുഞ്ഞാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിന്ന് പുറത്താവും എന്ന് പറയുകയാണ് കേട്ടോ ജലജ. പിന്നീട് അതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങുന്ന സമയത്ത് കനക അവിടേക്ക് കയറി വരുന്നുണ്ടാവും. കണ്ടില്ലേ പെരും കള്ളി വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ കനക പെട്ടെന്ന് തന്നെ അത് കേട്ടിട്ട് ഓടി വന്നിട്ട് പറയും, എന്താ എന്നെ വിളിച്ചത് പെരും കള്ളിന്നോ? അങ്ങനെ വിളിച്ചു എനിക്കൊരു കുഴപ്പമില്ല, ഇനി എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ, ഇനി നിങ്ങൾ എന്ത് ചെയ്താലും ഞാൻ തിരിച്ചൊന്നും പറയാൻ പോകുന്നില്ല എന്നൊക്കെ കനക പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തിനാ വെറുതെ കള്ളം പറഞ്ഞെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ശരിക്കും എന്നെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ പുറത്തേക്ക് തള്ളി എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, പെരും കള്ളിയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടുകൊണ്ട് ജലജ പറയുന്നുണ്ടായിരുന്നു, ജലജേനോട് ഇങ്ങനെ കനകയും പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ചെയ്യുന്നതിന്റെ അതിന്റെ താഴേക്ക് പോകാൻ എനിക്ക് നന്നായിട്ട് അറിയാം, അത് ഞാൻ ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കനകയെ നന്നായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്. ജലജയാണെങ്കിലും അതിന്റെ ആ ഒരു ദേഷ്യത്തിലും കാര്യത്തിലൊക്കെ നിൽക്കുകയാണ്. പിന്നീട് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതൊക്കെ കണ്ട് നയനി അവിടെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അമ്മ ഇതൊക്കെയെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഓരോ കളി കളിക്കുമ്പോൾ നമ്മളും അങ്ങനെ നല്ലതിന് വേണ്ടിയിട്ട് കുറച്ച് ഇങ്ങനെ കളിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പം എന്നിട്ട് നയന പറയുന്നുണ്ടായിരുന്നു കനകേനോട്, ശരിക്കും അമ്മയുടെ അഭിനയം നല്ല നാച്ചുറലായിപ്പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവരെന്തൊക്കെയാണ് ചെയ്ത് കൂട്ടുന്നത്, അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്നതിലൊരു തെറ്റൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയെങ്കിലും അമ്മേൻ്റെയും മോൻ്റെയും സ്വഭാവം മാറുകയാണെങ്കിലും മാറിക്കോട്ടെ എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് അതൊരിക്കലും മാറാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. എന്നാലും മാറുകയാണെങ്കിൽ മാറട്ടെ എന്ന് കനകയും പറയാണ് കേട്ടോ. പിന്നീട് നവ്യ ഇങ്ങനെ ബുക്ക് എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജലജ അഭിയും കൂടെ അവിടേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നവ്യ ജലജനെ കാണുമ്പോൾ എണീക്കൊന്നും ചെയ്യില്ല. അപ്പം അതിന് ജലജ വഴക്കുണ്ടാക്കുന്നുണ്ട്, കണ്ടില്ലേ അവൾക്കൊരു ബഹുമാനം ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അത് പറയുമ്പോൾ നവ്യാണെങ്കിലും നന്നായിട്ട് തിരിച്ച് പറയുന്നുണ്ട്. അപ്പം അഭി പറയും മര്യാദയ്ക്ക് സംസാരിക്കടിയെന്ന്. അത് കേൾക്കുമ്പോൾ നവ്യയ്ക്ക് ഇഷ്ടാവുന്നില്ല. അപ്പം നവ്യ പറയുന്നുണ്ടായിരുന്നു നിൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന നിൻ്റെ ഭാര്യയാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു അവളുടെ ഒരു കുഞ്ഞ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ സംശയമുണ്ടോ, ഇത് ഇവൻ്റെ കുഞ്ഞാണോ എന്ന് സംശയമുണ്ടോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. പിന്നീട് അബീനോട് പോയിട്ടൊരു ലെമൺ ജ്യൂസ് എടുത്തുകൊണ്ട് വരാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബി അതിനൊന്നും തയ്യാറാവുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അത് കേട്ടോണ്ട് മുത്തശ്ശൻ അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ മോള് പറഞ്ഞാൽ നീ കേട്ടില്ലേ, മോൾക്കൊരു ലെമൺ ജ്യൂസ് എടുത്ത് കൊടുക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ ജലജ ഞാനിട്ട് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, മോൾ അവനോടല്ലേ ചോദിച്ചത്, അവൻ തന്നെ ഇട്ട് കൊടുക്കട്ടെ എന്ന് പറയും. അപ്പം ജയനും ആദർശമൊക്കെ വല്ലപ്പോഴൊക്കെ അടുക്കളയിൽ കയറുണ്ടല്ലോ, പിന്നെന്താ ഇവന് കയറിയാലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇവരുടെ കാര്യങ്ങളെല്ലാം നീയും അതുപോലെ തന്നെ ഇവനും കൂടെ വേണം ചെയ്യാനായിട്ട്, അവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം ചെയ്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കനക അത് കേട്ടുകൊണ്ട് അവിടേക്ക് വരട്ടോ. എന്താ മുത്തസാറെ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നവ്യ ലെമൺ ജ്യൂസ് ചോദിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ കനക പറയും ഞാൻ ഉണ്ടാക്കി കൊടുത്തോളാം എന്ന്. അപ്പോൾ വേണ്ട, അത് ഇവൻ തന്നെ ഉണ്ടാക്കി കൊടുക്കട്ടെ എന്ന് പറയാണ് കേട്ടോ ദേഷ്യപ്പെട്ടുകൊണ്ട് മുത്തശ്ശനാണെങ്കിലും. അത് കേൾക്കുന്ന സമയത്ത് അഭിക്കും ഒക്കെ ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി നവ്യയുടെ എല്ലാ കാര്യങ്ങളും ജലജി അഭിയും കൂടെ വേണം നോക്കാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. മോള് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ശേഷം മോളെ കൂട്ടി ഒന്ന് പുറത്തു പോലും പോയിട്ടില്ല അവനെന്ന് പറയുമ്പോൾ നവ്യ പറയുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അഭി പുറത്തേക്ക് വിളിച്ചാൽ ഞാൻ പോവില്ല, ഇങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞിട്ട് അവനിങ്ങനെ വല്ല കുണ്ടും കുഴിയൊക്കെ ഉള്ള റോട്ടിലൂടെ വണ്ടി ഓടിച്ചാൽ എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടും, അങ്ങനെ എൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ അവൻ മടിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ സ്ഥാനം ഇനി ഈ വീടിൻ്റെ പുറത്താണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ജലജ അബീനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്, വാ നമുക്ക് ലെമൺ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് വിളിച്ചുകൊണ്ട് പോവാണ്. ആ സമയത്ത് നവ്യനെ തറപ്പിച്ചൊരു നോട്ടം നോക്കുന്നുണ്ട്. അപ്പോൾ അതിനും ജലജനോട് ദേഷ്യപ്പെടുന്നുണ്ട് മുത്തശ്ശൻ, നീ നോക്കിയതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിക്കട്ടോ. അപ്പോൾ ജലജ പറയും ഞാനങ്ങനെ നോക്കിയിട്ടില്ല എന്ന് പറയട്ടെ. അപ്പോൾ കള്ളം പറയുന്നോടി എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ജലജനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ജലജ അവിടെ നിന്ന് പോകുന്ന സമയത്ത് കനകനോട് പറയുന്നുണ്ടായിരുന്നു, ഇനി നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവർ വേണം അത് ചെയ്തു തരാൻ, സത്യം പറഞ്ഞാൽ നിങ്ങൾ അവരുടെ മുന്നിൽ കുമ്പിടണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്നും ഒട്ടും ഒരു കുറവൊന്നുമല്ല അവൻ ചെയ്തതിനെന്നൊക്കെ ജലജ കനക നവീനോട് പറയുന്നുണ്ടായിരുന്നു. ഇനി മോളും അങ്ങനെ അങ്ങോട്ട് ഇതുപോലെ തന്നെ വേണം പെരുമാറാൻ വേണ്ടിയിട്ട്, അവൻ്റെ അമ്മേൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, പക്ഷെ മോനെ മര്യാദ പഠിപ്പിക്കണമെങ്കിൽ മോള് തന്നെ വിചാരിക്കണം എന്ന് പറയണം. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോളാം എന്നൊക്കെ നവീൻ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അഭിയാണെങ്കിലും ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഇതൊക്കെ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ നിൻ്റെ അവരുടെ കൂട്ടത്തിലാണ് നിന്നെ നിൻ്റെ മുത്തശ്ശൻ കൂട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് ആ സ്വത്തുക്കളെ ഒന്ന് ഭാഗം വെച്ചാൽ മതിയായിരുന്നു എന്ന്. ഇപ്പോൾ ആ സ്വത്തുക്കൾ ഭാഗം വെക്കരുത് എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ പ്രമാണം ഒരിക്കലും നമുക്ക് അനുകൂലമായിട്ട് അച്ഛൻ എഴുതില്ല. അത് ഏട്ടനും ഏട്ടത്തിക്കും ആദർശിനും നയനയുടെയൊക്കെ ഇതിന് മാത്രമേ എഴുതുള്ളൂ, അവർ തരുന്നതേ നമുക്ക് കിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു വന്ന് കയറിയവൾക്ക് കിട്ടുന്ന പരിഗണന പോലും അമ്മയ്ക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്, അത് ആ നയനയുടെ മിടുക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജലജയും ദേഷ്യത്തോടു കൂടി പറയാണ് കേട്ടോ. പിന്നീട് ജലജ പറയുന്നുണ്ടായിരുന്നു നിൻ്റെ മുത്തശ്ശൻ്റെ കരുണ കൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്, മകളാണെന്നുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും അതില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട് നവ്യനോട്, ഈ വീട്ടിലെ 99% പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെ മോളുടെ അമ്മായിയമ്മയാണ്, അപ്പം അതൊന്ന് നിർത്തലാക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ ഇങ്ങനെ നവ്യയ്ക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് നയനയുടെ കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. ഇനി ഇങ്ങനെ നയന മോളെ വിഷമിപ്പിക്കരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നീയും അഭിയും കൂടെ ഇങ്ങനെ അവളെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ അമ്മ മറന്നേക്ക്, നയന എന്താണെന്നോ അവളുടെ മനസ്സെന്താണെന്നും എനിക്കിപ്പോൾ നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ അവളെ ഇനി ഒരു കാര്യത്തിലും വിഷമിപ്പിക്കില്ല എന്നൊക്കെ ഇങ്ങനെ നയന ഭയങ്കര ആത്മാർത്ഥ, നയനല്ല നവ്യ ഇങ്ങനെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. ശരിക്കും ഞാൻ അവളുടെ ചേച്ചിയാണെങ്കിലും അവളാണ് ഈ വീട്ടിലെ മൂത്ത മരുമോള്, അപ്പോൾ അവളെ ഞാൻ ഏട്ടത്തി എന്ന് വിളിച്ചാലും തെറ്റൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന സമയത്ത് നയനനെ കുറിച്ച് നല്ലത് പറയുന്ന സമയത്ത് കനയ്ക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ലെമൺ ജ്യൂസൊക്കെ ആയിട്ട് അവിടേക്ക് അഭി വരുന്നുണ്ട് കേട്ടോ. നവ്യ ചോദിക്കും നീ തന്നെ ഇട്ടതാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ എനിക്ക് കൂടെ ഒന്ന് എടുക്കായിരുന്നില്ലേ മോനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ കനക. അപ്പോൾ അതിനത് നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നവ്യ കുടിച്ചു നോക്കുന്ന സമയത്ത് ഭയങ്കര ഉപ്പായിരിക്കും കേട്ടോ. അപ്പോൾ അതും ജലജ മനഃപൂർവ്വം ഇട്ടതാണ്. അവരിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഉപ്പ് കുറച്ച് കൂട്ടിയിടാം, അവൾ ഉപ്പുവെള്ളം കുടിക്കട്ടെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നീട് അമ്മ അതൊന്ന് കുടിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഉപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മനഃപൂർവ്വം അവൻ്റെ അമ്മ ഇട്ട് കൊടുത്തതായിരിക്കും എന്ന് പറയാണ്. പിന്നീട് നവ്യാണെങ്കിലും ഇങ്ങനെ ഷുഗർ ഇട്ടുകൊണ്ട് ലെമൺ ജ്യൂസ് എടുത്തുകൊണ്ട് വരാനായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അബിക്ക് അത് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു ഈ സമയത്ത് ഷുഗർ അധികം കഴിക്കുന്നതൊന്നും നല്ലതല്ല എന്ന് പറയും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു അതൊന്നും കുഴപ്പമില്ല, ഈ സമയത്ത് ഇങ്ങനെ അവളുടെ ആഗ്രഹം എന്താണോ അതാണ് സാധിച്ചു കൊടുക്കേണ്ടതെന്ന് പറയും. അപ്പോൾ അബിക്കാണെങ്കിൽ ഇങ്ങനെ ജ്യൂസ് എടുക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് ഇട്ട് കുടിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശനോട് പറയുന്ന സമയത്ത് വേണ്ട ഞാൻ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അങ്ങ് പോവാണ്. അബി അവിടുന്ന് പോകുന്ന സമയത്ത് കനക പറയുന്നുണ്ടായിരുന്നു അവനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കണം, അവൻ ഇങ്ങനെ നമ്മളോട് ചെയ്തതിന് ഇതൊന്നും ഒരു കൂടുതലുമല്ല, മോളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് വീണ്ടും ചെന്നിട്ട് ജലജനോട് ഷുഗർ ഇട്ടിട്ട് ഒരു ലെമൺ ജ്യൂസും കൂടെ എടുക്കാനായിട്ട് പറയുമ്പോൾ ജലജ അത് എടുത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അവളോട് വന്ന് തന്നെത്താനെ ഇട്ട് കുടിക്കാനായിട്ട് പറയുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവളും അവളുടെ അമ്മയും കൂടി ഇരുന്നല്ലേ ഇതൊക്കെ പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നിനക്ക് കമ്പനിയിലേക്കൊന്നും പോവേണ്ടി വരില്ല, ഇതിപ്പോൾ നീ നമ്മുടെ ജ്വല്ലറിയിലെ സ്റ്റാഫ് മാത്രമായി, ഇനിയിപ്പോൾ നീ അടുക്കളപ്പണിയും കൂടി പഠിച്ചോ, എന്നിട്ട് ഇവിടെ വീട്ടിലെ ജോലി ചെയ്താൽ മതി എന്ന് നിന്റെ മുത്തശ്ശൻ തന്നെ പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അബീനെ കളിയാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ലെമൺ ജ്യൂസ് എടുക്കമ്മേ, ഇനിയിപ്പോൾ ഞാനത് ഇട്ടിട്ട് ശരിയായിട്ടില്ലെങ്കിൽ അവൾ വീണ്ടും എന്നെ കൊണ്ട് അടുക്കളയിൽ കയറിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ജലജ അബീനെ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നീ അടുക്കള ജോലിയൊക്കെ പഠിക്കുന്നത് നല്ലതാണ്, ഇങ്ങനെ പോയാൽ നിന്നെ കൊണ്ട് അവൾ അവളുടെ ഇങ്ങനെ തുണികൾ വരെ അലക്കിപ്പിക്കും, ആ രീതിയിൽ നീ തരം താഴും എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അബിക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട്. അബിയാണെങ്കിലും ദേഷ്യത്തോടു കൂടിയാണ് കേട്ടോ ആ ലെമണൊക്കെ എടുത്തിട്ട് മുറിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് നന്ദും ഗോവിന്ദനും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ രാത്രിയിൽ ഇതുവരെ മോളുടെ കൂടെ അമ്മ ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഇന്ന് അമ്മയില്ല, അതുകൊണ്ട് മോള് രാത്രിയിൽ അനിയുമായിട്ട് സംസാരിക്കരുത് എന്നൊക്കെ നന്ദുവിനോട് പറയുകയാണ്. അപ്പം അച്ഛൻ എന്നെ ഇപ്പം സംശയമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുന്നുണ്ട്. സംശയമല്ല മോളെ, പേടിയാണ്. ഇങ്ങനെ അനിയനോട് ഇങ്ങനെ അനിയനെ ഉപദേശിക്കുന്നതിനും ഇതിനൊക്കെ നമുക്കൊരു പരിധിയുണ്ട്, എന്റെ മോളെയല്ലേ ഉപദേശിക്കാനേ അച്ഛന് പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പിന്നീട് ഇങ്ങനെ കനക വിളിക്കുന്നുണ്ട്. അപ്പോൾ കനക വിളിച്ചിട്ട് ഇങ്ങനെ നവ്യയ്ക്ക് നല്ല മാറ്റമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഗോവിന്ദനെ അത് അത്രയ്ക്ക് അങ്ങ് വിശ്വസിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അതുപോലെയല്ല, നയനമോളെ ഒരിക്കലും നവ്യ സ്നേഹിച്ചിട്ടില്ല, പക്ഷേ ഇപ്പോൾ നല്ല സ്നേഹത്തോടു കൂടിയാണ് മോളോട് സംസാരിക്കുന്നതും ഒക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും അവൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ വളർത്താനുള്ള ഒരു ഇതുണ്ട് എന്ന് അവളെന്നെ തെളിയിക്കട്ടെ അവളുടെ സ്വഭാവത്തിലൂടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദു ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറയും. അപ്പോൾ കനകയാണെങ്കിലും ഇങ്ങനെ നന്ദുവിനോട് പറയുന്നത് രാത്രി പെട്ടെന്ന് തന്നെ പൊതച്ച് മൂടി കിടന്നുറങ്ങിക്കോണം എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. കനക അവിടെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ അച്ഛനും എന്നെ ഉപദേശിച്ചുകൊണ്ടിരുന്നതെന്നൊക്കെ പറയുമ്പോൾ രണ്ടുപേർക്കും എന്നെ ഇപ്പോൾ ഭയങ്കര സംശയമാണെന്ന് പറയുമ്പോൾ സംശയം കൊണ്ടല്ല പേടി കൊണ്ടാണ്. മോളെ ഇങ്ങനെ വിശ്വാസമുള്ളപ്പോൾ മോളെ ഞങ്ങൾ ഉപദേശിച്ചിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് ഭയങ്കര വിഷമാവും മോളെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇനി അതൊന്നും ചിന്തിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ. അച്ഛനെ വിഷമിപ്പിക്കരുത്. അപ്പോൾ അമ്മ തല്ലുന്നതിനേക്കാളും മോൾക്ക് അച്ഛൻ തല്ലുന്നതല്ലേ വിഷമം, അതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാവരുത് എന്നൊക്കെ പറയുമ്പോൾ ശരി എന്നൊക്കെ നന്ദു പറയുകയാണ് കേട്ടോ. പിന്നീട് ഫോണൊക്കെ വെക്കുന്ന സമയത്ത് ഗോവിന്ദൻ പറയുന്നുണ്ടായിരുന്നു, അമ്മ അവിടെയാണെങ്കിലും അമ്മയുടെ മനസ്സെല്ലാം ഇവിടെ തന്നെയാണ്, നമ്മുടെ കൂടെ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അനിയനെ കുറിച്ച് തന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നയനമോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ നയനമോളെ സപ്പോർട്ട് ചെയ്യുന്നത് അനിയാണ്, അതുകൊണ്ട് തന്നെ അവന് നല്ലൊരു ജീവിതം കിട്ടണം എന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ആഗ്രഹമുണ്ട് എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം നയനമോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനും നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന അവൾ ഈ ഒരു കാര്യത്തിൽ മാത്രം നിന്നെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നന്ദു ആണെങ്കിലും വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.